Manju വാര്യരുടെ മനസ്സ് ഏറെ വേദനിച്ച ഒരു സംഭവത്തെക്കുറിച്ച് ഇപ്പോൾ വാർത്തകൾ പുറത്തു വരികയാണ്. ഒരാളുടെ ജീവിതത്തിൽ എന്തെങ്കിലും നെഗറ്റീവായിട്ട് സംഭവിച്ചാൽ അതേപ്പറ്റി കൂടുതലായി ചോദിച്ചറിയാൻ ആൾക്കാരുണ്ടെന്ന് മഞ്ജു മനസ്സിലാക്കിയതിനെക്കുറിച്ച് പറഞ്ഞു വയ്ക്കുകയാണ്. തൻ്റെ വ്യക്തി ജീവിതത്തിൽ ഒരുപാട് വേദനിപ്പിക്കുന്ന അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. സിനിമാ ജീവിതത്തിൽ ഒരുപാട് സിനിമകൾ പരാജയപ്പെട്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ തിരിച്ചുവരവിൽ മഞ്ജുവിൻ്റെ ഒരുപാട് സിനിമകൾ പരാജയത്തിലേക്ക് പോയി. പക്ഷേ എങ്കിലും മലയാളികൾ നിറഞ്ഞ മനസ്സോടെയാണ് മഞ്ജുവിനെ എപ്പോഴും സ്നേഹിക്കുന്നത്. വ്യക്തി ജീവിതത്തിലെ പാളിച്ചകൾ കുറച്ചൊന്നുമല്ല നടിയെ തളർത്തിക്കളഞ്ഞത്. ഇത്രയും കാലമായിട്ടും എവിടെ അഭിമുഖത്തിൽ സംസാരിച്ചാലും കുടുംബത്തെപ്പറ്റി ഒരു ചോദ്യം എന്തായാലും ഉണ്ടായിരിക്കും. അതുപോലെ തന്നെയാണ് പരാജയപ്പെട്ട സിനിമകളെക്കുറിച്ചും. ഇത് മനസ്സിലാക്കിയ മഞ്ജു നൽകിയ മറുപടി ഏറെ ശ്രദ്ധേയമാണ്. വിജയിച്ച സിനിമകളും പരാജയപ്പെട്ട സിനിമകളും തനിക്ക് മാത്രമല്ല ഉള്ളത്, എല്ലാവർക്കുമുണ്ട്. നന്നാകണമെന്ന ആഗ്രഹത്തോടു കൂടിയാണ് എല്ലാവരും സിനിമ ചെയ്യുന്നത്. വിജയം എന്തായിരിക്കുമെന്നുള്ളത് സിനിമ ഇറങ്ങിക്കഴിഞ്ഞ് പ്രേക്ഷകർ വിധി പറയുമ്പോഴാണ് അറിയാൻ സാധിക്കുകയുള്ളൂ. സിനിമയുടെ അന്തിമ വിജയം എന്താണെന്നുള്ളത് അത് റിലീസാകുന്നതിന് മുന്നെയോ അഭിനയിക്കുന്ന സമയത്തോ നമുക്കറിയാൻ സാധിക്കുകയില്ലല്ലോ. എല്ലാ സിനിമകളുടെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. എൻ്റെ കാര്യത്തിലും അങ്ങനെ തന്നെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്ത് ജോലി ചെയ്താലും അത് വിജയിക്കണമെന്ന് ആത്മാർത്ഥമായി ഞാൻ എപ്പോഴും ആഗ്രഹിക്കാറുണ്ടെന്നും മഞ്ജു തൻ്റെ കരിയറിനെക്കുറിച്ച് പറഞ്ഞു വെച്ചു. സിനിമയെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞ മഞ്ജു വ്യക്തിജീവിതത്തെക്കുറിച്ച് പറയുന്നത് മറ്റൊന്നാണ്. പറഞ്ഞാലും ഓർത്താലും വേദനിപ്പിക്കുന്ന സംഭവങ്ങളാണെങ്കിൽ പിന്നെ നമ്മൾ എന്തിനാണ് അതേക്കുറിച്ച് സംസാരിക്കുന്നത്? ഒരുപാട് കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വ്യക്തിജീവിതവും തൻ്റെ വ്യക്തിജീവിതവും ഏറ്റവും ഭദ്രമാക്കി സൂക്ഷിക്കാനുള്ളതുകൊണ്ട് ആ മുറിവുകളെക്കുറിച്ച് സംസാരിക്കാൻ താല്പര്യമില്ല. അത് ഏറ്റവും സ്വകാര്യതയുള്ളതായി താൻ കാണുന്നു എന്നാണ് മഞ്ജു പറഞ്ഞത്. ഇപ്പോൾ മഞ്ജുവിൻ്റെ ഈ വാക്കുകൾ വീണ്ടും ശ്രദ്ധ നേടുകയാണ്.